സമാധ്യാസാദിവിക്ഷിപ്തൗ സമാധ്യാസാദിവിക്ഷിപ്തൗ വ്യവഹാര സമാധയേ ഏവം വിലോക്യ നിയമം ഏവമേവാഹമസ്തിതാം. സമാധ്യാസാദിവിക്ഷിപ്തൗ വ്യവഹാര സമാധയേ ഏവം വിലോക്യ നിയമം ഏവമേവാഹമസ്തിതഃ. സമാധ്യാസാദിവിക്ഷിപ്തൗ സമാധയേ വ്യവഹാരഃ ഭവതി ഏവം നിയമം വിലോക്യാഹം ഏവം ഏവ ആസ്ഥിതഃ. അധ്യാസാദികൾ കൊണ്ട് സമ അധ്യാസാദി വിക്ഷിപ്തൗ, അധ്യാസാദികൾ കൊണ്ട് ചിത്തവിക്ഷേപം വരുമ്പോൾ ചിത്തം ത്രസിക്കും. അധ്യാസം ഉണ്ടായാൽ ഒരു വസ്തു കാണുന്നത് ഊർജതന്ത്രത്തിൽ പഠിക്കുന്ന പോലല്ല നമ്മൾ കാണുന്നതെന്നാണ് അധ്യാസ പഠനങ്ങളിൽ പറയുന്നത്. അധ്യാസ പഠനങ്ങളിൽ നമ്മൾ അതായി പരിണമിക്കുകയാണെന്നാണ് പറയുന്നത്. ആ പരിണാമം തുടങ്ങുന്നത് നമ്മൾ പോലും അറിയില്ല, അബോധത്തിലാണ് പരിണാമം. നമ്മളെ ഊർജതന്ത്രമൊക്കെ പഠിപ്പിക്കുന്ന സാറന്മാർ പഠിപ്പിച്ചിരിക്കുന്നത് ഇതൊരു വസ്തുവാണെങ്കിൽ സൂര്യൻ്റെ പ്രകാശം, പകലായതുകൊണ്ട് സൂര്യപ്രകാശം, രാത്രിയാണെങ്കിൽ ചന്ദ്രൻ്റെ പ്രകാശമോ ബൾബോ അല്ലെങ്കിൽ അഗ്നിയോ, അങ്ങനെയുള്ള പ്രകാശം വസ്തുവിൽ പതിക്കും. ആ വസ്തുവിൽ പതിച്ച പ്രകാശം വസ്തുവിൽ നിന്ന് പ്രതിപതനം ചെയ്ത് കണ്ണിൽ പതിക്കും. മനസ്സിലാവുന്നുണ്ടോ? സൂര്യൻ്റെ പ്രകാശം വസ്തുവിൽ പതിച്ച് ആ പ്രകാശം കണ്ണിൽ പതിക്കും, ഒരു ബീം ഓഫ് ലൈറ്റ്. എന്നിട്ട് കാഴ്ചയുണ്ടാകുന്നു എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ശരിയല്ല? അങ്ങനെയാണ്. അപ്പോൾ അതിന് പതനരശ്മി, പ്രതിപതന രശ്മി, പതനകോൺ, പ്രതിപതന കോൺ ഒക്കെ വെച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ വസ്തുക്കളുടെ പ്രതീതമായ പ്രതിബിംബം കണ്ണിൻ്റെ ലെൻസിലൂടെ കടന്ന് റെറ്റിനയിൽ വീഴും.
അതിനെ നേരെയാക്കി സെറിബ്രൽ കോർട്ടക്സിൽ സംവേദക നാഡികൾ എത്തിച്ച് അതിനനുഗുണമായി മോട്ടോർ നാഡികൾ പ്രവർത്തിക്കും. ഇങ്ങനെയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഇതാ കാഴ്ചയുടെ സിദ്ധാന്തം. പക്ഷേ ഈ പഠനത്തിന് ഒരേ വസ്തു ഒരേ ആൾ രണ്ട് സമയത്ത് കാണുമ്പോഴുണ്ടാകുന്ന വികാരം, ഒരേ വസ്തു രണ്ട് പേർ ഒരേ സമയത്ത് കാണുമ്പോഴുള്ള വികാരം വ്യത്യസ്തമാകുന്നതിനെ നിർവചിക്കുവാൻ ഈ പഠനം പര്യാപ്തമല്ല. റൈറ്റ്? വസ്തു ഈ മൈക്കാണ്. ഇതിൻ്റെ തണ്ടയിൽ ഞാൻ കയറി പിടിക്കുമ്പോൾ സ്വാമിക്ക് പ്രസംഗിക്കാനൊക്കെ അറിയാം, ഇലക്ട്രോണിക്കൊന്നും കണ്ടിട്ടുണ്ടാവില്ല. സ്വാമി അതേ കയറി പിടിക്കുകയാണ് കേട്ടോ എന്ന് തോന്നി. അയാൾക്ക് ഞാനിതിലേക്ക് പിടിക്കുമ്പോൾ എൻ്റെ കൈയും ഇതും കൂടെ കൂട്ടിമുട്ടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന വികാരം, എനിക്കുണ്ടാകുന്ന വികാരം, കണ്ടിരിക്കുന്ന നിങ്ങൾക്കുണ്ടാകുന്ന വികാരം ഒന്നാകേണ്ടതാണ്. ഈ ഭൗതിക കാഴ്ച ഇങ്ങനെയാണ് സത്യമെങ്കിൽ ഒന്നായിരിക്കുമോ?
മനസ്സിലല്ല,
ഈ സാധനത്തെക്കുറിച്ച് എനിക്ക് വലിയ വിവരമൊന്നുമില്ല എന്ന് സങ്കല്പിക്കുക. ഈ സാധനം ഞാൻ കയറി പിടിക്കാൻ തുടങ്ങുക. തനിക്ക് എൻ്റെ കൈയും ഈ സാധനവും കൂട്ടിമുട്ടുന്നത് പ്രകാശം എൻ്റെ കയ്യിലും ഇതിലും കൂടെ പതിച്ചിട്ട് തൻ്റെ കണ്ണിൽ പതിച്ച് തനിക്ക് കാഴ്ച കിട്ടി. അതേപോലെ ആ പ്രകാശം ഇതിൽ പതിച്ച് അവരുടെ കണ്ണിൽ കിട്ടി. കണ്ണ് രണ്ടും ഭൗതികം, കാഴ്ച ഭൗതികം, പ്രകാശം ഭൗതികം. ശരിയാണ്? അങ്ങനെയാണെങ്കിൽ അവർക്കും തനിക്കും ഒരേ വികാരമാണ് ഞാനിത് പിടിക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. ശരിയാണ്?
മനസ്സിൽ വ്യത്യസ്തമായിരിക്കും.
ഓ, സ്വാമി അതേ കയറി പിടിക്കുകയാണ്, കൊളാക്കുമെന്നാണ് തോന്നുന്നത്.
പക്ഷെ സ്വാമിജി കാണുന്നത് ഒരുപോലല്ലേ? സ്വാമിജി ഇത് പിടിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലല്ലേ തോന്നുന്നത്?
അല്ല,
കാണുന്നത് സ്വാമിജി പിടിക്കുന്നത്
എനിക്കൊരു വികാരം തോന്നില്ല. കാരണം ഞാനതിന്റെ ഓപ്പറേറ്റർ അല്ല, കണ്ണ് ഓപ്പറേറ്ററാണ്. അതിന്റെ ഭവിഷ്യത്ത് അങ്ങേക്ക് അറിയാം, എനിക്കറിയില്ല.
അതല്ല, പിടിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ലേ തോന്നുന്നത്?
അതാ ഞാൻ ചോദിക്കുന്നത്, ഒരുപോലെ തോന്നുന്നില്ലേ സ്വാമി?
പിടിക്കുന്നത് പിടിക്കുന്നത് ഒരുപോലെയാണെങ്കിൽ പിന്നെ എവിടെയാണ് പിന്നെ മാറ്റം?
മൂന്ന് പേര് മൂന്ന് ഭാവത്തിലാണ് കാണുന്നത്.
ഭാവം ശരി, കാഴ്ച.
മനോഭാവത്തിലാണോ മാറ്റം? എങ്ങനെയാ മനസ്സൊന്നും വരുന്നതിന് മുമ്പ് പെട്ടെന്ന് കാണുമ്പോൾ തന്നെയുള്ള വികാരം, അയ്യോ സ്വാമി പിടിക്കാൻ പോകുന്നത്, പിടിക്കാൻ കൈ വെക്കുമ്പോഴേ ഓടി വന്നു കഴിഞ്ഞു.
ആ റിഫ്ലക്സ് എങ്ങനെയാണ് അങ്ങനെ വരുന്നത്? ഭൗതികമാണ് കാഴ്ചയെങ്കിൽ എങ്ങനെയാണ് ആ റിഫ്ലക്സ്? അല്ലെങ്കിൽ ഭൗതികമായി എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുക? ഭൗതിക ശാസ്ത്രം അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ? കാഴ്ചയെക്കുറിച്ച് ഭൗതിക ശാസ്ത്രത്തിൻ്റെ പഠനം ഇവിടം വരെയുള്ളൂ ഞാൻ അറിയുന്നിടത്തോളം. അഗ്രീഡ്? അതുകൊണ്ട് തന്നെ ഇത് പരീക്ഷയ്ക്ക് എഴുതാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കുണ്ടാകുന്ന റിഫ്ലക്സ് ചേർക്കാത്ത ഈ പഠനം നിങ്ങളുടെ ജീവിതഗന്ധിയല്ല. അഗ്രീഡ്? ജീവിതഗന്ധിയല്ലാത്ത ഒരു പഠനം നിങ്ങൾ പഠിച്ചാൽ പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് മേടിക്കുമെന്നല്ലാതെ നിങ്ങളത് തലയിൽ വയ്ക്കില്ല. അഗ്രീഡ്? എന്നാൽ ഇതിന് വേറൊരു പഠനമുണ്ട്. ഏതു വസ്തു കാണുമ്പോഴും കാഴ്ച, ശബ്ദം കേൾക്കാനുള്ള കഴിവ്, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധമെന്ന ഏത് വിഷയത്തെ ഉൾക്കൊള്ളാനുള്ള കഴിവ് വന്നോ, വളരെ കൊച്ചു കുഞ്ഞു മുതൽ വളരെ പ്രായമായവനിൽ വരെ ആദ്യം ഒരു ചോദ്യമുണ്ടാകും അകത്തും, ഇതെന്ത്? കൊച്ചു കുഞ്ഞാണെ ചോദിക്കുകയും ചെയ്യും. ചോദിച്ച് ചോദിച്ച് നിശബ്ദതയിൽ തന്നോട് തന്നെ ചോദിക്കുമ്പോൾ പുറത്തേക്കുള്ള ചോദ്യം നിൽക്കും. അതുവരെ പുറത്തേക്ക് ചോദിക്കും. ശരിയാണ്, ശരിയാണ്. ഇതെന്ത്? ഉത്തരക്ഷണത്തിൽ ഇതിന് സമാനമായ ഒരു രൂപം ഇതിൽ നിന്നൊപ്പിയെടുത്ത് അകത്ത് വയ്ക്കും. പിന്നെ ഇത് മാറ്റിയാലും അകത്തുണ്ടാവും. ഇതിൻ്റെ ഒരു ചിത്രണം ഞാൻ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും സ്പർശിച്ചിട്ടുള്ളതും ഞാൻ കാണാത്തതും കേൾക്കാത്തതും സ്പർശിക്കാത്തതും ചേർത്ത് സമഞ്ജസമാക്കി ഒരു ചിത്രം എൻ്റെ ഉള്ളിൽ രേഖപ്പെടുത്തും. അഗ്രി? ഇനി ഇതെടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല, എൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ചിത്രമുണ്ട്. അപ്പോൾ ആദ്യം ഇതം എന്ന ഇത് എന്ന ഒരു വൃത്തി അറിവായി എന്നിലുണ്ടാവും. രണ്ട്, ഇത് മൈക്ക് എന്ന ഒരു വിഷയ ജ്ഞാനം എന്നിലുണ്ടാവും. മൂന്ന്, ഇതിന് സമാനമായി എൻ്റെ മനസ്സ് രൂപാന്തരപ്പെടും. അപ്പോൾ വേറൊന്നെൻ്റെ മനസ്സിൽ രൂപപ്പെടാൻ ഞാൻ വിടുകയുമില്ല. ഒരെണ്ണം രൂപപ്പെടുത്തുമ്പോൾ മനസ്സ് മറ്റൊന്ന് രൂപപ്പെടുത്താൻ കൂടെ വിടില്ല. അത് രൂപപ്പെടുത്തിക്കഴിഞ്ഞാൽ, മനോവൃത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിക്കുന്ന എൻ്റെ അറിവിൻ്റെ ആകരങ്ങളിൽ നിന്ന് 100 സങ്കല്പങ്ങൾ എൻ്റെ ബുദ്ധി തപ്പിയെടുക്കും.
അമേരിക്കയിലെ ഒരു പരീക്ഷണത്തെക്കുറിച്ച് അവിടുത്തെ റിസർച്ച് സ്കോളർ ലാബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംശയം തോന്നിയാൽ, ഒരു മരുന്ന് പരീക്ഷിക്കുമ്പോഴോ ഒരു ബഹിരാകാശ യാത്രയെ സംബന്ധിക്കുന്ന ഒരു പഠനം നടത്തുമ്പോഴോ അതിൻ്റെ അകത്തെ ലാബിനകത്തൊരു ചെറിയ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ രണ്ട് സയൻറ്റിസ്റ്റുകൾ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്ന എക്സിക്യൂട്ടീവ്, സയൻറ്റിസ്റ്റ് അല്ലാത്ത എക്സിക്യൂട്ടീവ്, അതിൻ്റെ കച്ചവട സാധ്യതയെ നല്ലപോലെ അറിഞ്ഞ് അവൻ്റെ ഭാവന മുഴുവൻ അതിൽ ചേർത്ത് അത് മനസ്സാക്കി സയൻറ്റിസ്റ്റിൻ്റെ അനുമതിക്ക് കാത്തു നിൽക്കാതെ അവനൊരു പത്രസമ്മേളനം വിളിച്ചു പറയുമ്പോൾ പത്രക്കാരൻ അവൻ പറഞ്ഞതിൻ്റെ കൂടെ പത്രഭാഷ ചേർത്ത് ഇംഗ്ലീഷിൽ എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ ആ ഇംഗ്ലീഷിലുള്ള നുറുങ്ങു വാർത്ത, സയൻറ്റിസ്റ്റ് അല്ലാത്ത പത്രക്കാരൻ്റെ വാർത്ത ഏതോ മൊട്ടായി പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസിൽ കണ്ട് മനോരമയും മാതൃഭൂമിയും വലിയൊരു കോളം ന്യൂസായി ഡെസ്കിലിരുന്ന് എഴുതി പറയുമ്പോൾ ചായക്കടയിൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവൻ ആ വാർത്തയെ അവലംബിച്ച് അതുപയോഗിച്ച് മോളിൽ ഇവനാണ് യാത്ര ചെയ്തതെന്ന് തോന്നുമാറ് കൂടെ ഇരിക്കുന്നവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അമേരിക്കയിലെങ്ങാണ്ട് പറഞ്ഞേ ഉള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം ഇവിടുത്തെ മുല്ലയും മുക്രിയും പുരോഹിതനും സന്യാസിയുമൊക്കെ ആ പത്രവാർത്തയെ അവലംബിച്ച് സയൻസ് എങ്ങനെയാണ് മതത്തിന് തുല്യമാകുന്നതെന്ന് നീണ്ട ഒരു പ്രസംഗവും പ്രസംഗിക്കും. ഇത്രയും സാധനം മതി. ശരിയല്ല? ജന അത്ഭുതപ്പെട്ട് കണ്ണുതൽ എന്തൊരു അല്ലേ, ഇപ്പം ഇയാൾ അവിടുന്ന് റിസർച്ചിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നു എന്ന് തോന്നുന്നു. ഈ മൊട്ടായി കടലാസിൽ നിന്നാണ് ഇത്രയും പരിപാടി. തമിഴ്നാട്ടിലെങ്ങാണ്ടൊരു വെച്ചൊരു പെങ്കൊച്ച്, വടക്കൻ കേരളത്തിൽ നിന്നൊരു പെങ്കൊച്ച് ഒരുത്തനെ ചെറുതായിട്ട് കണ്ടിച്ച് പെട്ടിക്കകത്താക്കി. അതൊരു തമിഴ് പത്രത്തിലൊരു ചെറിയ കടലാസായിട്ട് വന്നു. തമിഴന്മാർ താമസിക്കുന്ന കണ്ണൂർ പ്രദേശത്ത് അരി മേടിച്ചുകൊണ്ട് പോകുന്ന തമിഴ് പത്രത്തിൻ്റെ കടലാസ് അവനെടുത്ത് തമിഴിൽ വായിക്കുന്ന കേട്ടോണ്ടൊരു പത്രക്കാരൻ കോട്ടയത്തു നിന്നുള്ളവൻ ഇത് കേട്ടു. പിറ്റേ ദിവസം രാവിലെ അവൻ അവിടുന്ന് ഇങ്ങോട്ടൊരു മെസ്സേജ് കൊടുത്തു. ഡെസ്കിൽ നിന്ന് തന്നെ വാർത്ത വന്നു, 3 പേജ്. ഇതൊക്കെ പോയി കണ്ടിട്ട് എഴുതിയ പോലെ പയ്യന്നൂക്കാർ പോലും ഞെട്ടിപ്പോയി.
ശരിയല്ലേ? ശരിയല്ലേ? പെങ്കൊച്ചവരുടെ അയൽവക്കംകാരാണ്. ഡോക്ടർ ഓമന തൊട്ടടുത്താണ്. Am I right? Engineer Radhakrishnan എഞ്ചിനീയറല്ലേ? വീട് പണിയല്ലേ ഇടപണി, കോൺട്രാക്ടറാണ്. രാധാകൃഷ്ണനെ അവരറിയുകയും ചെയ്യും. അപ്പം മനസ്സ് എങ്ങനെയാണ് ഭാവിക്കുന്നത്, അതിൻ്റെ വൃത്തി എങ്ങനെയാണ്? അപ്പം വൃത്തി പഠിച്ചാൽ ആദ്യം ഇതം വൃത്തി, രണ്ട് മനോവൃത്തി, മൂന്ന് ചിത്തവൃത്തി. ഓർമ്മയിൽ നിന്നൊരായിരം കാര്യങ്ങൾ കയറി വരും. അത് കഴിഞ്ഞാൽ ബുദ്ധിവൃത്തിയിൽ ഇതിൽ യുക്തിയൊക്കെ നിരത്തും. അത് കഴിഞ്ഞാൽ ഇതുകൊണ്ടേ ഞാൻ സുഖിയാകൂ അല്ലെങ്കിൽ ദുഃഖിയാകൂ എന്ന് തീരുമാനിക്കും. അങ്ങനെ ഇതം വൃത്തി മുതൽ അഹം വൃത്തി വരെയുള്ള പരിണാമമാണ് കാഴ്ച. എൻ്റെ കൈ ഇതിലേക്ക് പോകുമ്പോൾ ഇതത്തിലാരംഭിച്ച് ഈ മൈക്ക് കളയാൻ പോകുന്നു, എന്നെ അങ്ങേര് ദുഃഖിപ്പിക്കാൻ പോകുന്നു, അയ്യോ സ്വാമി വിട് എന്ന് അയാൾ പൊന്തുന്ന ഇതം വൃത്തിയിൽ നിന്ന് അഹം വൃത്തി വരെയുള്ള അയാളുടെ പരിണാമത്തിന് ഒരു തേനീച്ച ചിറകടിക്കാൻ 1,00,000 പ്രാവശ്യം ഇങ്ങനെ ചിറകടിക്കുന്നതിന് ഒരു സെക്കൻഡ് വേണമെങ്കിൽ അതിൽ 1 ലക്ഷത്തിൽ ഒരു ഭാഗം സമയം മതിയാകും അയാളുടെ ഇതം വൃത്തി അഹം വൃത്തിയിലേക്ക് പരിണമിക്കാൻ. ഭാനത്തിന് അത് പെട്ടെന്ന് പറയും. ഇതാണ് കാഴ്ച. ഇതാണ് ഈ വൈജ്ഞാനികർ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ അധ്യാസം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ കാണുമ്പോൾ തന്നെ അതിലെന്നെ ചേർക്കുക. ഇതെന്ത് എന്ന് ചോദിക്കുമ്പോഴേ സന്ധ്യാസമയത്ത് നടക്കുന്ന ഒരുത്തൻ വഴിയിൽ ഒരു സൈക്കിളിൻ്റെ ട്യൂബ് കിടന്നാൽ, ഒരു കയറ് കിടന്നാൽ ആ മങ്ങിയ വെളിച്ചത്തിൽ ഇതെന്ത് എന്നവൻ ചോദിക്കുന്ന മാത്രയിൽ ഇത് പാമ്പ് എന്ന് വരുന്നത് ഉള്ളിന്നാ. രണ്ട് ചാട്ടം ചാടും. നല്ല വെളിച്ചത്തിൽ കാണാൻ അടുത്ത വീട്ടിൽ നിന്ന് ടോർച്ചും 4 പേരും 2 മുപ്പല്ലിയൊക്കെ ആയിട്ട് വന്ന് അടിച്ചു നോക്കും. നോക്കുമ്പോൾ പാമ്പില്ല. അപ്പം ഇതം വൃത്തിയിൽ നിന്ന് അഹം വൃത്തിയിലേക്ക് പരിണമിക്കുമ്പോൾ നടക്കുന്നതെല്ലാം അധ്യാസമാണ്, സൂപ്പർ ഇമ്പോസിഷൻ. ഇത് സന്ധ്യയ്ക്ക് മങ്ങിയ വെളിച്ചമായോണ്ടല്ലേ നട്ടുച്ചയ്ക്ക് നദിയുടെ തീരത്ത് മുത്തുച്ചിപ്പിയിൽ വെള്ളി കാണും. നല്ല നട്ടുച്ചയ്ക്ക് നല്ല പ്രകാശത്തിൽ. നിങ്ങൾ കാറിലാണോ വന്നേ? നിങ്ങൾ കാറിലാണോ വന്നേ? ആ നല്ല റോഡിലൂടെ കാർ ഓടിച്ചു വരുമ്പോൾ വഴിയിൽ വെള്ളം കിടക്കുന്ന കാണും.
ചെറിയ വെള്ളമൊന്നുമല്ല, നല്ല നട്ടുച്ചയ്ക്കാണ്, ചുട്ടുപൊള്ളുന്ന ഉച്ചയ്ക്കാണ്. വെള്ളം കിടക്കുക മാത്രമല്ല, ആ വെള്ളത്തിൽ മുമ്പിൽ പോകുന്ന ലോറിയുടെയും ബസ്സിൻ്റെയും ടയറിൻ്റെയും ബസ്സിൻ്റെയും നിഴൽ അപഭംഗത്തിൽ വെള്ളത്തിൽ കാണും. കണ്ടിട്ടില്ല? ആദ്യം ഡ്രൈവിങ് പഠിച്ചവരൊക്കെ ആണെങ്കിൽ വെള്ളമാണല്ലോ എന്ന് വിചാരിച്ചൊരു കരുതലൊക്കെ എടുക്കും. സ്ഥിരം പരിചയമായ കുഴപ്പമില്ല. മരീചിക കാണും, നട്ടുച്ചയ്ക്കാണ്. അതവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാലില്ല. അപ്പം ഇല്ലാതാകുകയില്ലേ എന്ന് ചോദിച്ചാൽ അവിടുന്ന് പിന്നെയും തിരിച്ച് പഴയ സ്ഥാനത്ത് വന്നാൽ കാണും. നിങ്ങൾ ചോദിക്കാവുന്ന ചോദ്യം, അധ്യാസമാണീ ലോകമെങ്കിൽ ഈ കണ്ട വസ്തു, അവിടെ കണ്ട പാമ്പ് ഇല്ലാതായതുപോലെ ഇല്ലാതാകണ്ടേ? മരീചിക ഇല്ലാതാകുന്നില്ല, വീണ്ടും പഴയ സ്ഥാനത്ത് ചെന്ന് നിന്നാ ഉണ്ടാവും. ഇങ്ങനെ അധ്യസിപ്പിക്കുന്ന ആ തോന്നലുകളെല്ലാം. അപ്പോ സമാധ്യാസാദി വിക്ഷിപ്തൗ, അധ്യാസാദികൾ കൊണ്ട് ചിത്തവിക്ഷേപം വരുമ്പോൾ സമാധയെ ഏകാഗ്രതയ്ക്കായി സമാധിക്കായി വ്യവഹാര വ്യവഹാരം പ്രയത്നം ഭവതി ഉണ്ടാകുന്നു. ഏവം ഇപ്രകാരം നിയമം സാധാരണ വിധിയെന്ന് വിലോക്യ ദർശിച്ച്, ഇതാണ് സാധാരണ വിധി. ഏകാഗ്രത കിട്ടാൻ പ്രയത്നിക്കുക എന്നുള്ളതാണ് വിധിയെന്ന് നിനച്ച് അഹം ഞാൻ ഏവം ഏവ ആസ്ഥിതഃ നിലകൊള്ളുന്നു, ഇപ്രകാരം തന്നെ നിലകൊള്ളുന്നു. അധ്യാസാദികളില്ലാതെ അധ്യാസാദികൾ കൊണ്ട് ചിത്തവിക്ഷേപം വരുമ്പോൾ ഏകാഗ്രതയ്ക്ക് വേണ്ടിയുള്ള പ്രയത്നം കാണപ്പെടും. ഇതാണ് സാധാരണ വിധിയെന്ന് ഉറച്ച് ഞാൻ ഈ നിലയിൽ വർത്തിക്കുന്നു എന്ന് ജനകൻ. അടുത്തത് സമയം 4:20 കഴിഞ്ഞു. ഇരിക്കാമെങ്കിൽ വേണ്ട, ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, വേണ്ട. ചായ കുടിച്ചു കഴിഞ്ഞ് നോക്കാം. ഞാൻ കരിക്ക് ചായ കുടിക്കേണ്ടി വരുവാണല്ലോ.